വിദേശത്ത് ഇന്ത്യൻ യുവതിയെ പോലീസ് ചോദ്യം ചെയ്യുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുകയാണ്. പോലീസ് റിലീസ് എന്ന യൂട്യൂബ് ചാനൽ സ്ഥിരം മോഷ്ടാവ് പിടിയിൽ എന്ന തലക്കെട്ടോടെ പങ്കുവച്ച വീഡിയോയാണ് ശ്രദ്ധ നേടിയത്. നാല് ദിവസം മുൻപ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഒരു സൂപ്പർ മാർക്കറ്റിലെ ഓഫീസ് മുറിയിലാണ് സംഭവം നടക്കുന്നത്. കസേരയിലിരുന്ന് കൈകൂപ്പി കരയുന്ന യുവതിയോട് പോലീസ് ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്യുന്നതും ദേഹപരിശോധന നടത്തുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കടയിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിച്ചതിനാലാണ് കസ്റ്റഡിയിലെടുത്തതെന്ന് പോലീസ് പറയുമ്പോൾ യുവതി കണ്ണുനീർ പൊഴിച്ച് ഇനിയൊരിക്കലും ആവർത്തിക്കില്ലെന്ന് അപേക്ഷിക്കുന്നതും കാണാം. പ്രാഥമിക ഭാഷ ഗുജറാത്തിയാണെന്നും ഇന്ത്യക്കാരിയാണെന്നും യുവതി മറുപടി നൽകുന്നുണ്ട്. കേസെടുക്കാതെ മുന്നറിയിപ്പ് നൽകി ഇനി മോഷണം ആവർത്തിക്കരുതെന്നും സംഭവിച്ച കടയിലേക്ക് ഇനിയൊരിക്കലും പ്രവേശിക്കരുതെന്നും പറഞ്ഞ് പോലീസ് വിട്ടയച്ചു. എന്നാൽ യുവതിയുടെ പേര് വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.